ഇന്നീവരശ്യാമളകോമളാംഗം ഇന്ദ്രാദിദേവാർച്ചിത പാദപത്മം സന്താനകൽപദ്രുമ ആശ്രിതാനാം ബലം മുകുന്ദം മനസാ സ്മരാമി. സർവജ്ഞനായ പിതാമഹന്റെ മുഖത്തു നിന്നും ഇത്രയൊക്കെ തത്വസംഹിതകളെ കേട്ട യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, യോഗത്തിന്റെയും സാംഖ്യത്തിന്റെയും വിശേഷണങ്ങൾ ഒന്ന് പറഞ്ഞു തരാമോ? യുധിഷ്ഠിര, സാംഖ്യായാലും യോഗായാലും രണ്ടും വളരെ വിശേഷപ്പെട്ട ശാസ്ത്രങ്ങൾ തന്നെയാണ്. രണ്ടും മോക്ഷത്തെ അധികരിച്ചുള്ളവയാണ്. എന്നാലോ രണ്ട് കൂട്ടരും താൻ താങ്കളുടെ ശാസ്ത്രമാണ് ശരി എന്ന് വാശി പിടിക്കുന്നു. മറ്റേ വിഭാഗക്കാരെ താണവരാണ് എന്ന് കണക്കാക്കുകയും ചെയ്യണു. യോഗികളുടെ ദൃഷ്ടിയിൽ സാംഖ്യശാസ്ത്രത്തിന് ഒരുപാട് കുറവുകളുണ്ട്. സാംഖ്യന്മാരുടെ ദൃഷ്ടിയിലോ യോഗശാസ്ത്രത്തിനും ഒരുപാട് കുറവുകളുണ്ട്. വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ രണ്ട് ശാസ്ത്രങ്ങളുടെയും കഴിവുകൾ അപാരമാണ്. അവ തീർച്ചയായും മോക്ഷഹേതുക്കൾ തന്നെയാണ്. യോഗാനുഭൂതി കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ് യോഗശാസ്ത്രം പറഞ്ഞു വച്ചിട്ടുള്ളത്. എന്നാൽ യോഗത്തിനെ ശരിക്ക് അനുഭവിച്ച് അനുഭൂതി വരുത്തുക എന്നുള്ളത് വളരെ വിഷമം പിടിച്ചൊരു കാര്യം തന്നെയാണ്. അല്പം ഒന്ന് പിഴച്ചു നിൽക്കോ, അനേകം അനർത്ഥങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. രാഗം, ക്രോധം, ലോഭം, വ്യസനം, ഭയം തുടങ്ങിയ മനസ്സിന്റെ സകല വൃത്തികളെയും ജയിക്കുക തന്നെ വേണം. എന്തിനു പറഞ്ഞു, പ്രാണസ്പന്ദനത്തെ പോലും അടക്കാൻ കഴിവുള്ളവനായി തീരണം യോഗി. ശീതോഷ്ണം, വാസനകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശരീര പീഡകളെയൊക്കെ തരണം ചെയ്യാൻ കഴിവുള്ളവനായി തീരും യോഗി. ഗൃഹം, കുടുംബം, ധനം ഈ വക കാര്യങ്ങളുമായിട്ട് യോഗിക്ക് യാതൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. എന്തിന് തന്റെ ശരീരത്തെ പറ്റി പോലും ചിന്തയുണ്ടാവാൻ പാടില്ല. അങ്ങനെ ക്ലേശകരമായ ചര്യകളിൽ കൂടി സാധിക്കുന്ന യോഗം കൊണ്ട് സിദ്ധനായി തീരുമ്പോൾ ആ യോഗിക്ക് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തിൽ ഒന്നും ഉണ്ടാവില്ല. അന്ത്യത്തിൽ മോക്ഷപ്രാപ്തി കിട്ടുകയും ചെയ്യും. ഇനി സംഖ്യാശാസ്ത്രത്തെ പറ്റി പറയാം. സംഖ്യാശാസ്ത്രവും വളരെ ശ്രേഷ്ഠമായൊരു ശാസ്ത്രം തന്നെയാണ്. തത്വനിരൂപണത്തെയും തത്വവിചാരത്തെയും സംബന്ധിച്ച് പറയുമ്പോൾ കാപിലം പോലെ മറ്റൊരു ശാസ്ത്രം ഇല്ല. കാപിലം എന്ന് പറയുന്നതാണ് സംഖ്യാശാസ്ത്രം. പഞ്ചഭൂതങ്ങളിലും ഭൗതികങ്ങളായ പദാർത്ഥങ്ങളിലും ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, പ്രാണൻ, ബുദ്ധി എന്നിവയിലും അടങ്ങിയിട്ടുള്ള സൂക്ഷ്മ സൂക്ഷ്മങ്ങളായ ഘടകങ്ങളെ അപഗ്രഥിച്ച് നിരൂപിച്ച് പരമതത്വത്തെ അറിഞ്ഞ് നിർണയിക്കുന്ന കപിലന്മാരുടെ അറിവും കഴിവും അപാരം തന്നെ. അത്രമാത്രം ആകർഷവും നിർദോഷവുമാണ് കപിലന്മാരുടെ സമ്പ്രദായങ്ങൾ. അവർ തത്വനിരൂപണ സമ്പ്രദായത്തിൽ കൂടെ പരമതത്വത്തെ അറിഞ്ഞ് ജന്മസാഫല്യം കൈവരിച്ച് കൈവല്യത്തെ പ്രാപിക്കുന്നു. ജഗത്തിനെയും ജഗൽ കാരണമായ ബ്രഹ്മത്തെയും ക്ഷരവും അക്ഷരവുമായ രണ്ട് തത്വങ്ങളായിട്ടാണ് സാംഖ്യന്മാർ നിരൂപിച്ചിരിക്കുന്നത്. ആദ്യാന്തരഹിതവും അപരിച്ഛിന്നവും സത്തമാത്രവും സച്ചിദാനന്ദവുമായ ബ്രഹ്മത്തെയാണ് സാംഖ്യന്മാർ അക്ഷരം എന്ന് പറയുന്നത്. ക്ഷയവൃദ്ധികളോ നാശോൽപത്തികളോ ഇല്ലാത്ത, എപ്പോഴും ഒരുപോലെ ഇരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഈ അക്ഷരശബ്ദത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ ജീവന്മാരുടെ ലക്ഷ്യവും കേവല ആധാരവും മുൻപ് പറഞ്ഞ ആ നിർഗുണ ബ്രഹ്മം തന്നെയാണ്. നാശമില്ലാത്ത ആ നിർഗുണ ബ്രഹ്മം തന്നെയാണ്. ഈ നിർഗുണ ബ്രഹ്മത്തിൽ നിന്ന് അന്യമായിട്ട് പ്രകൃതി മുതൽക്കു ഭൂതഭൗതിക പ്രപഞ്ചം അടക്കമുള്ള സഗുണ ബ്രഹ്മത്തെയാണ് സാംഖ്യന്മാര് ക്ഷരം എന്ന് പറയുന്നത്. ഓരോ ദിവസവും ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാത്തിനും സാക്ഷി മാത്രമായിട്ട് ഇരിക്കുന്നത് നിർഗുണ ബ്രഹ്മമായ ആത്മാവാണ്. സത്വവൃദ്ധിയും സൽക്കർമ്മങ്ങളും വളരുമ്പോൾ അവയുടെ ഫലമായി ജീവന് വിവേകം ഉദിക്കുന്നു. വിവേകം വളർന്ന് ശാസ്ത്രബോധവും ഈശ്വര ശരണാഗതിയും തത്വവിചാരവും ഉണ്ടാവുമ്പോൾ ക്രമേണ ഇരുപത്തിനാല് തത്വസമാഹാരമാണ് തൻ്റെ ശരീരോപാധി എന്നും താൻ അതിന് സാക്ഷി മാത്രമായി വിളങ്ങുന്ന ഇരുപത്തഞ്ചാമത്തെ തത്വമായുള്ള ആത്മാവാണ് താനെന്ന ബോധ്യം ഉദിക്കും. ആ ബോധ്യത്തിന് ദൃഢത കൈവരിക്കുമ്പോൾ ക്രമേണ വിഷയങ്ങളെയും ഉപാധികളെയും അവയുടെ വൃത്തികളെയും വിട്ട് ആത്മസ്വരൂപിയായ പരമപുരുഷനെ ഉപാസിക്കാൻ തുടങ്ങും. ഉപാസനം വേണ്ട പോലെ ഫലപ്രദമാകുമ്പോൾ ആത്മസാക്ഷാത്കാരവും അതോടെ ജീവൻ മുക്തിയാകുന്ന കൈവല്യാവസ്ഥയും വന്നു ചേരും. ഇങ്ങനെ ഈ രണ്ട് ശാസ്ത്രങ്ങളിൽ കൂടിയും സുഹൃതികളായ എത്രയോ ജീവന്മാർ ജന്മസാഫല്യത്തെയും കൈവല്യത്തെയും പ്രാപിക്കുന്നു. ഇനിയും പറയാനുണ്ട് എന്ന് പറഞ്ഞ് തൽക്കാലം പിതാമഹൻ അവിടെ ഉപസംഹരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.